നമസ്കാരം മലയാളി വാർത്തയിലേക്ക് സ്വാഗതം പത്മകുമാർ അറസ്റ്റിലാകുന്നതോടുകൂടി തന്നെ ജനങ്ങൾ ആഗ്രഹിച്ച ഒരു അറസ്റ്റാണ് സംഭവിച്ചിരിക്കുന്നത് വിശ്വാസി സമൂഹത്തെ ഒന്നടങ്കം വഞ്ചിച്ച് ശബരിമലയിൽ ഇത്രയും വലിയ സ്വർണ്ണക്കൊള്ളയ്ക്ക് ചുക്കാൻ പിടിച്ചത് ആരാണെങ്കിലും ഈ മണ്ഡലമാസ കാലത്ത് അവരെ അയ്യപ്പൻ വെറുതെ വിട്ടില്ല എന്ന് തന്നെ വേണം പറയാ അതുകൊണ്ടുതന്നെയാണ് ഓരോ ദിവസം കഴിയും തോറും ഓരോ ഉന്നതലിലേക്ക് അന്വേഷണം എത്തുന്നതും അതിന് തൊട്ടടുത്ത ദിവസം തന്നെ ചോദ്യം ചെയ്യലിനൊടുവിൽ അവർ അറസ്റ്റിലാകുന്നതും ശബരിമലയിൽ കഴിഞ്ഞ ദിവസം എസ് അടക്കം കയറി വന്ന അന്വേഷണം നടത്തുമ്പോൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചും അത് വളരെ വേദനാജനകമായിട്ടുള്ള ഒരു നിമിഷമായിരുന്നു പക്ഷേ ഇത്തരത്തിലുള്ള സ്വർണ്ണ കൊള്ളക്കാരെ പിടിക്കണമെങ്കിൽ ആ അന്വേഷണം അവിടെ അനിവാര്യതയായിരുന്നു ഇന്ന് കുറച്ച് നിമിഷങ്ങൾക്ക് മുമ്പാണ് ഇതിൽ മറ്റൊരാൾ കൂടി ഒരു ഉന്നതൻ കൂടി അറസ്റ്റിലായിരിക്കുന്നത് എ പത്മകുമാർ അറസ്റ്റിലായിട്ടുണ്ടായിരുന്നു രാവിലെ മുതൽ തന്നെ പത്മകുമാറിനെ രഹസ്യ കേന്ദ്രത്തിൽ അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്തു വരികയായിരുന്നു മണിക്കൂറുകൾ നീണ്ട ചോദ്യം ചെയ്യലുകൾക്കൊടുവിലാണ് പത്മകുമാർ ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത് നമുക്കറിയാം ഇതിനു മുൻപ് അറസ്റ്റിലായിട്ടുള്ള പ്രതികളെല്ലാം തന്നെ നൽകിയ മൊഴികളിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ഇത് ഒന്നോ രണ്ടോ ആളുകൾ വിചാരിച്ചാൽ നടക്കാൻ പറ്റുന്ന കാര്യമല്ല എന്നുള്ളത് സുധീഷ് കുമാർ എന്ന് പറയുന്ന സ്വർണ്ണക്കൊള്ളയിലെ മറ്റൊരു പ്രതി അറസ്റ്റ് ചെയ്തപ്പോഴും പറഞ്ഞിരുന്നതും ഒരു ഉദ്യോഗസ്ഥൻ വിചാരിച്ചാൽ നടക്കുന്നതല്ല അവിടെ നടന്നിട്ടുള്ള ഈ ഒരു കൊള്ള മുകളിൽ നിന്നുള്ള ഓർഡർ പ്രകാരമാണ് ഞങ്ങൾ അത് ചെയ്തത് അപ്പോൾ ആരാണ് ഈ മുകളിൽ നിന്നുള്ളവർ അത് മുരാരി ബാബുലോ എൻ വാസുവിലോ ഒതുങ്ങുന്നതല്ല ഇനിയും ഇപ്പോൾ പത്മകുമാർ അറസ്റ്റിലാകുമ്പോൾ അടുത്തത് ഏത് ഉന്നതിലേക്ക് എന്നുള്ള ചോദ്യങ്ങളുടെ ശരങ്ങൾ കൂടി ഇപ്പോൾ ഉയർന്നു വരികയാണ് ഏതായാലും ഇപ്പോൾ പത്മകുമാർ അറസ്റ്റിലാകുകയാണ് അടുത്തത് ആരെ ഈ ഒരു ചോദ്യമാണ് ഉയരുന്നത് തീർച്ചയായിട്ടും ഒരാൾ പോലും ഇതിൽ പങ്കു എല്ലാവർക്കും തക്കതായിട്ടുള്ള ശിക്ഷ തന്നെ ലഭിക്കട്ടെ എന്ന് വേണം എല്ലാ മലയാളികളും കരുതുന്നത് എപ്പോൾ വേണമെങ്കിലും പത്മകുമാറിലേക്ക് അന്വേഷണം എത്താമെന്ന് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നമ്മളും വാർത്ത നൽകിയിട്ടുണ്ടായിരുന്നു ഘട്ടം ഘട്ടമായിട്ടുള്ള അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് പത്മകുമാറിലേക്കുള്ള കാര്യങ്ങളുടെ പിടി മുറുക്കുന്നതിന്റെ ഭാഗമായി സാക്ഷിമൊഴികൾ സാഹചര്യ തെളിവുകൾ എന്നിവ പല ഘട്ടങ്ങളിൽ തിരഞ്ഞെടുത്തതിനു ശേഷം മൂന്നാം ഘട്ട അന്വേഷണത്തിലേക്ക് പോകുമ്പോഴാണ് പത്മകുമാറിന്റെ അറസ്റ്റ് ഉണ്ടാകുന്നത് മുൻപ് ഉണ്ണികൃഷ്ണൻ പോറ്റി അറസ്റ്റ് ചെയ്തപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വക്കീൽ പറഞ്ഞൊരു വാചകമുണ്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി ഒരു ചെറിയ മീൻ മാത്രമാണ് എന്നുള്ളത് ഒരു നത്തോലി മാത്രമാണ് എന്നുള്ളത് അങ്ങനെയാണെങ്കിൽ വമ്പൻ സ്രാവുകൾ ഓരോരുത്തരായിട്ട് ഇതിന് പിന്നാലെ അറസ്റ്റിലാവുകയാണ് പല പ്രതിസന്ധി ഘട്ടത്തിലും പിണറായിക്ക് വേണ്ടി ശബ്ദിച്ച ഏക നാവായിരുന്നു ആറന്മുള കീച്ചംപറമ്പിൽ അച്യുതൻ നായർ മകൻ പത്മകുമാർ എന്ന എ പത്മകുമാറിന്റേത് അതായത് സി പി എം എന്ന പാർട്ടിയോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പിണറായിയുടെ വിശ്വസ്തൻ എന്ന് തന്നെ പറയാം പിണറായിയുമായുള്ള അടുത്ത ബന്ധമാണ് പത്മകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനത്തും എത്തിച്ചത് അതേ പിണറായിയുടെ കാലത്ത് തന്നെ പത്മകുമാർ അഴിക്കുള്ളിലാകുന്നു എന്നതും വിരോധാഭാസമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള അതിരുവിട്ട സ്വാതന്ത്ര്യമാണ് പത്മകുമാർ നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട കന്നം കൃത്യമായിട്ട് ഇത് ഒരു ദിവസം കൊണ്ട് നടന്നിട്ടുള്ള കൊള്ളയല്ല ആ കാലഘട്ടത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി അവിടെ കയറി നിറങ്ങി ഇത്തരത്തിൽ സ്വർണം എന്ന വ്യാജേന ഇത്തരത്തിലുള്ള സ്വർണം കിലോ കണക്കിന് സ്വർണം അവിടെ നിന്ന് മാറ്റുമ്പോൾ ഈ പറയുന്ന ദേവസ്വം ബോർഡിലുള്ള ഉന്നതർ പത്മകുമാർ അടക്കം അത് കണ്ണടച്ചിരിക്കുമായിരുന്നു അവരൊന്നും അറിഞ്ഞില്ലേ എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത് പിന്നെ എന്തിനാണ് എന്ന് പറയുന്ന ഒരു വകുപ്പ് അതിനു കീഴിൽ എന്തിനാണ് ഒരു പ്രസിഡന്റും അതിനു കീഴിൽ ജോലി ചെയ്യാൻ ഇത്രയേറെ ജോലിക്കാരും തീർച്ചയായിട്ടും ഉണ്ണികൃഷ്ണൻ പോറ്റി അതെല്ലാം ചെയ്യുമ്പോൾ അതിനെല്ലാം ഒത്താശ നൽകിയിരിക്കുന്നതാ ഈ പറയുന്ന ഉന്നതരാണ് എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട അതിരുവിട്ട സ്വാതന്ത്ര്യം തന്നെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ശബരിമലയിൽ ഉണ്ടായിരുന്നത് അതിന് നേർക്ക് ഈ പറയുന്ന ഉന്നതരെല്ലാം കണ്ണടച്ചു അതാണ് ഇപ്പോൾ കണ്ടത് ആ കണ്ണടച്ച ഉദ്യോഗസ്ഥരെയാണ് ഇപ്പോൾ എസ് ഐ ടി തൂക്കിയിരിക്കുന്നതാ ഈ വാർത്ത പത്മകുമാർ അറസ്റ്റ് ചെയ്ത വാർത്ത വന്നപ്പോൾ അതിന് താഴെ വന്ന നിരവധി ആളുകളുടെ പ്രതികരണം അല്ലെങ്കിൽ അവർ പങ്കുവച്ചിട്ടുള്ള ചില കമന്റുകൾ വായിക്കാം കാരണഭൂതന്റെ ഭൂതഗണങ്ങൾ ഓരോന്നായി അകത്താകുന്നു ഭൂതം മാത്രം പുറത്ത് ഇതിനെയും പിണറായിയുടെ അടിമകളായ ഞങ്ങൾ ന്യായീകരിക്കും അതാണല്ലോ ഞങ്ങളെ ന്യായീകരണ തൊഴിലാളികൾ എന്ന് വിളിക്കുന്നത് ഇതാണ് ഒരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് മറ്റൊരാൾ കമന്റ് ചെയ്തിരിക്കുന്നത് അടുത്തത് കടകംപള്ളി പിന്നെ വാസുവൻ പിന്നെ വിജയൻ പിന്നെ ഓർമ്മയുണ്ടോ പത്മകുമാറെ രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് മണ്ഡലകാലം ഞങ്ങളെ ചില്ലറയാണോ കരയിപ്പിച്ചത് ആറു വർഷത്തിനപ്പുറം അയ്യപ്പ സ്വാമി നിന്നെ പൂട്ടി പയ്യെ പയ്യെ അടിയൊന്നും ആയിട്ടില്ല വടി വെട്ടാൻ പോയിട്ടേ ഉള്ളൂ മുതുകന്മാർ ഇനിയും വെളിയിലുണ്ട് അവർ നീറിനീറി ഒടുങ്ങും നോക്കിക്കോ സ്വാമി ശരണം എന്നാണ് കമന്റ് ചെയ്തിരിക്കുന്നത് ഈ പറഞ്ഞത് ഒരു ഭക്തനായിരിക്കണം കാരണം രണ്ടായിരത്തി പത്തൊൻപതിൽ വിശ്വാസി സമൂഹത്തെ വേദനിപ്പിച്ച സംഭവവുമായി പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ഈ കമന്റ് പങ്കുവെച്ചിരിക്കുന്നത് മറ്റൊരു കമന്റ് ശബരിമലയ്ക്കും വിശ്വാസികൾക്കും ഒരു പൊൻതൂവൽ കൂടി ഇനി യഥാർത്ഥ പ്രതികളിലേക്ക് ചെന്നെത്തുന്നതിൽ എളുപ്പമായി ബഹുമാനപ്പെട്ട കോടതിക്കും അന്വേഷണ ഉദ്യോഗസ്ഥർക്കും ബിഗ് സല്യൂട്ട് ഇവനൊക്കെ യുവതി പ്രവേശന വിഷയത്തിൽ കിടന്ന് ചാടിക്കളിക്കുകയായിരുന്നു ദൈവം ശിക്ഷിച്ചത് കൊതിച്ച വാർത്ത ബാക്കിയുള്ള സഖാക്കൾ തിരക്ക് കൂട്ടരുത് ജയിലിൽ സ്ഥലം കുറവാണ് തുടങ്ങിയ കമന്റുകളാണ് ഉയരുന്നത് ഇത് ഈ കമന്റുകൾ പങ്കുവെക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ആളുകളാവാൻ സാധ്യതയില്ല കാരണം ഇവരെല്ലാം വിശ്വാസികളാണ് അവർക്ക് ഒരു പക്ഷേ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയോട് കൂറുണ്ടാവണമെന്നില്ല കൃത്യമായിട്ട് തങ്ങൾ ആരാധിക്കുന്ന അയ്യപ്പസ്വാമിയുടെ അല്ലെങ്കിൽ ശബരിമലയിൽ സംഭവിച്ച വിഷയത്തിൽ വേദന കൊണ്ട് അല്ലെങ്കിൽ അതിൽ നീറുന്ന ഓരോ മനുഷ്യരാണ് അല്ലെങ്കിൽ ഓരോ ജനങ്ങളാണ് ഈ കമന്റുകൾ ഇട്ടിരിക്കുന്നത് ഇനിയും ധാരാളം തെറിവിളികളൊക്കെയാണ് കമന്റിൽ വരുന്നത് അതൊന്നും നമുക്ക് വായിക്കാൻ സാധിക്കില്ല പത്മകുമാറിനെ ശബരിമലയുമായുള്ള ബന്ധം അദ്ദേഹത്തിന്റെ അച്ഛന്റെ കാലത്താണ് തുടങ്ങിയിരിക്കുന്നത് ശബരിമലയിൽ ദേവസ്വം കോൺട്രാക്ടറായിരുന്നു പിതാവ് അച്യുതൻ നായർ അതുകൊണ്ട് തന്നെ ശബരിമലയുമായ ഒരു ആത്മബന്ധവും പത്മകുമാറിനുണ്ടായിരുന്നു അത് തന്നെയാണ് അവിടെ നിന്നുള്ള തുടക്കം പിന്നീട് അയ്യപ്പന്റെ ഉറക്കുപാട്ടായ ഹരിവരാസനെ രചിച്ചു എന്ന് പറയപ്പെടുന്ന കൊന്നകത്ത് ജാനകിയമ്മ തന്റെ കുടുംബത്തിലുള്ള ആളാണെന്ന് പത്മകുമാർ അഭിമാനത്തോടെ പറഞ്ഞതും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയിരുന്ന കാലത്താണ് മറ്റുള്ള കമ്മ്യൂണിസ്റ്റുകാരെ പോലെയല്ല താൻ വിശ്വാസിയാണെന്നും പത്മകുമാർ തെളിയിച്ചതും യുവതി ാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ച പിണറായി സർക്കാരിനെയും പാർട്ടിയെയും ഞെട്ടിച്ച് പത്മകുമാർ വിശ്വാസികൾക്കൊപ്പം നിൽക്കുന്നതാണ് കണ്ടത് തന്റെ വിശ്വാസങ്ങൾ വെട്ടി തുറന്ന് പറയാനും പത്മകുമാർ മടിച്ചില്ല അന്ന് മുതൽ പാർട്ടിയുടെയും സർക്കാരിന്റെയും പിണറായിയുടെയും കണ്ണിൽ പത്മകുമാർ കരടായി പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മറ്റൊരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമായ പി വി ഹർഷകുമാർ പത്മകുമാറിനെ മർദ്ദിച്ചതും വിവാദമായിരുന്നു കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനത്തിന് തൊട്ടു പിന്നാലെ മന്ത്രി വീണ ജോർജിനെതിരെ പരസ്യ പ്രതികരണം നടത്തിയ പത്മകുമാർ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും തെറിച്ചിരുന്നു പത്മകുമാർ ബിജെപിയിലേക്കെന്നും പ്രചാരണമുണ്ടായി സിപിഎം ജില്ലാ സെക്രട്ടറി രാജു എബ്രാഹാം എത്തി അനുനയിപ്പിക്കുകയായിരുന്നു നിലവിൽ ജില്ലാ കമ്മിറ്റി അംഗമായി തുടരുന്നു ആയിരത്തി തൊള്ളായിരത്തി ഒന്നിൽ മുപ്പത്തിനാലാം വയസ്സിൽ കോന്നിയിൽ നിന്നാണ് എ പത്മകുമാർ ആദ്യമായി നിയമസഭയിൽ എൻഡി പിയിലെ രാമചന്ദ്രൻ നായരെയാണ് തൊള്ളായിരത്തി വോട്ടിനെ തോൽപ്പിച്ചത് ആയിരത്തി ആറിൽ പത്മകുമാർ അടൂർ പ്രകാശിനോട് പരാജയപ്പെട്ടു പിന്നീട് രണ്ടായിരത്തി ഒന്നിൽ സ്വന്തം മണ്ഡലമായ ആറന്മുളയിലാണ് പത്മകുമാർ അംഗത്തിന് ഇറങ്ങിയത് നാട്ടുകാരിയും അയൽക്കാരിയുമായ മാലയത്ത് സരളാദേവിയോട് തോറ്റു ചങ്ങനാശേരി എൻഎസ്എസ് കോളേജിലായിരുന്നു വിദ്യാഭ്യാസം പിന്നീട് ചങ്ങനാശ്ശേരിയിലെ പഠനം പെരുന്നയിൽ ഒരു ബന്ധമുണ്ടാക്കിയെടുക്കുന്നതിനും പത്മകുമാറിനെ സഹായിച്ചു ഇഷ്ടികച്ചൂളയുടെ ബിസിനസ് ആയിരുന്നു ആദ്യം നല്ല നിലയിൽ നടത്തി വരുന്നതിനിടെ വ്യവസായം പൊട്ടി അതിനുശേഷം സാമ്പത്തികമായി അത്ര നല്ല നിലയിലായിരുന്നില്ല പക്ഷേ തിരിച്ചുവരവ് നടത്തിയ പത്മകുമാർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആയപ്പോൾ സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നില്ല ആറന്മുള വിമാനത്താവള വിരുദ്ധ സമരം ബി ജെ പിക്ക് ഒപ്പം സി പി എമ്മും കെ എസ് കെ ടിയും നടത്തുമ്പോൾ അതിന്റെ അമരത്ത് പത്മകുമാറും ഉണ്ടായിരുന്നു വി എസ് സർക്കാരിന്റെ കാലത്ത് ആറന്മുള എം എൽ എ ആയിരുന്ന കെ സി രാജഗോപാലാണ് വിമാനത്താവളം കൊണ്ടുവരാൻ ശ്രമിച്ചത് കടുത്ത പിണറായി പക്ഷക്കാരനായിരുന്ന പത്മകുമാർ അതുകൊണ്ട് തന്നെ വിമാനത്താവളത്തിനെതിരെ നിലപാട് സ്വീകരിച്ചു അത്തരത്തിൽ രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഉണ്ടായ പല പ്രശ്നങ്ങളിലും പിണറായി വിജയനൊപ്പം തന്നെയായിരുന്നു പത്മകുമാർ നിൽക്കേണ്ടി നിന്നിട്ടുള്ളത് ആ ഒരു ചരിത്രമാണ് പത്മകുമാറിനുള്ളത് പലപ്പോഴും പല കാരണം കൊണ്ടും പാർട്ടിക്കുള്ളിലും പത്മകുമാർ ഒറ്റപ്പെട്ടിരുന്നു പിണറായി മുഖ്യമന്ത്രി ആയപ്പോൾ അതുകൊണ്ട് തന്നെ പത്മകുമാറിനെ മറന്നില്ല അങ്ങനെ സന്തോഷത്തോടെ കൊടുത്ത ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സ്ഥാനമാണ് ഇപ്പോൾ പത്മകുമാറിന് തിരിച്ചടിയാകുന്നത് ബാബു മുതൽ എൻ വാസ് വരെയുള്ള പ്രതികൾ പത്മകുമാറിനെതിരെ മൊഴി നൽകിയിട്ടുണ്ടെന്നാണ് വിവരം പത്മകുമാർ പറഞ്ഞിട്ടാണ് സ്വർണം ചെമ്പാക്കി ഉത്തരവിറക്കിയതെന്നാണ് ഇവരുടെ മൊഴികളിലുള്ളതെന്നും സൂചനയുണ്ട് പത്മകുമാറിന്റെ സാമ്പത്തിക സ്രോതസ്സുകളടക്കം എസ് ഐ ടി വിശദമായി അന്വേഷിച്ചു വരികയാണ് സ്വർണ്ണക്കൊള്ള കേസ് ിൽ ചോദ്യം ചെയ്യലിൽ ഹാജരാകാനായി എ പത്മകുമാറിന് നേരത്തെ രണ്ടു തവണ എസ് ഐ ടി നോട്ടീസ് നൽകിയിരുന്നു പക്ഷേ ആ സമയത്ത് പല കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ് പത്മകുമാർ പോയിട്ടുണ്ടായിരുന്നില്ല